പിതാവിനും പുത്രനും നാം നാമത്തിലേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്നിന് ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവെ എലിയൊരു നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ സീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പശുദ്ധതയും മാതാവിൻ്റെ സ്തുതിക്കായി ജൗമാലി അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവേയും ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശ്വം ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി ധനികാമറിയുണ്ട് പിറന്നു അഞ്ചു കാലത്ത് വീടക സഹിച്ച് കുരിക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങൾ ഇറങ്ങി മറ്റൊരു ഇടയിൽ നിന്നും സർഗത്തിലേക്ക് സർവശക്തികളുടെ പിതാവായ അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോലിക്ക് ആഫയിലും പുണ്യോ ആടൈക്യത്തിലും പാമങ്ങളുടെ മോചനത്തിലും ശരീരത്തിലും കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലൂകണമേ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രഭാഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ വിശ്വാസം എന്താ മുന്നമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരോട് അപേക്ഷിക്കണമേ മറിയമേ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി പുത്രനായ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു മാതാവായിരിക്കുന്ന മറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വിളരുന്നതിന് അങ്ങേ തൃക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവങ്ങ സ്ത്രീകളിലങ്ങാൻ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ ഭർത്താവിയോടുകൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു വേണ്ടി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഒന്നാം ദിവരഹസ്യം നമ്മുടെ ഭർത്താവീശവും ശുഭാവും കാവനത്തിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര ഉയർത്തുവെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പുലഭൂമി രൂപകണമേ അന്നെ വേണ്ടിയ ആഹാരം ഇനിയാൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിരുമയ ഞങ്ങൾ ആമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലൊങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഓഴി ഞങ്ങളുടെ

ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഓഴിഞ്ഞ സമയത്തും തമ്പരാടപേളയാമേൻ നന്മ നിറഞ്ഞ നിറഞ്ഞി ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഈശോ പരിശുദ്ധ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഓഴിഞ്ഞങ്ങളുടെ സമയത്തും തമ്പരാൻ പേഴ്ചയാമേൻ നന്മ നിറഞ്ഞ ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞ മറിയമേ ുംറിയോടുകൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ ഫലമായിട്ടവനാവുന്നുളാ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പുത്രനും ഓ ഹരി ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നിരകാജ്ഞയിൽ നിന്ന് രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപന്മാലരാക്കി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രണ്ടാം തിരഹസ്യം നമ്മുടെ കർത്താവിശോ ഷോം വീട്ടിൽ വെച്ചു ചമ്മട്ടുകളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമി ലുവാണമേണ്ടരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രയോണത്തിൽ ഉൾപ്പെടുത്തരുതേമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ ഭർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ

നന്മ നിറഞ്ഞേ സ്വസ് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നുരത്തിൽ ഫലമായിട്ടവനാകുന്നു പാവിലായ ഞങ്ങൾക്ക് വേണ്ടി ഓഴു ഞങ്ങളുടെ കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു മനുഷ്യൻ്റെ ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

എല്ലാ ആന്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്കാനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം തിവി രഹസ്യം നമ്മുടെ കർത്താവിശ്വായേ യൂതന്മാർ മണിപടി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അതിനുവേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ

ുംറഞ്ഞ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഭർത്താവിയോടുകൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

സ്വർഗത്തിലേക്ക് അനയിക്കണമേ വേണ്ടി അപേക്ഷിക്കണമേ നാലാം ദിവ്യ രഹസ്യം നമ്മുടെ തിർത്താവിഷവും മരണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം തനിക്ക് അധികം അപമാനവും വ്യാകുലവും ഉണ്ടാകുവാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിന്മേൽ ഭാരമുള്ള കുരുശും വരം എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരം ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ മറിയമേ പ്രലോഭനത്തിൽ കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി

അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങളുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധം

ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മറിയമേ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങടമറ സമയത്തും കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞ മറിയമേ അങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങ് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാറ്റിൽ നിങ്ങൾ രക്ഷിക്കണമേ എല്ലാത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ചലരാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാന്തി രഹസ്യം നമ്മുടെ കർത്താവിൽ ചെന്നപ്പോൾ വ്യാകരണ സമുദ്രത്തിൽ ഒഴികെ പരിശുദ്ധ മാതാവിനു മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കപ്പെട്ട് കുരിശിന്മേൽ തിരക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

നന്മ നിറഞ്ഞ സ്ത്രീകളിലെത്താവിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ

നന്മ നിറഞ്ഞേ സ്വസ്തി ഭർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനോദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും പരിശുദ്ധ ഞങ്ങളുടെ ജപമാല മുഖ്യദൂത ആവിശ്യ മീലേ ദൈവദൂതന്മാരാവശ്യ ഗബ്രിയലെ മഹാത്മാവായ പത്രോസേ മാർ പൗലോസേ മാറിയുഖന്നെ ഞങ്ങളുടെ പിതാവായ മാർ ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പശുത്ത ദേവി മാതാവിന്റെ ദൃപ്വാഴ്ച വെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവ മാതാവിന്റെ അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ വിഷുവായി അനുഗ്രഹിക്കണമേ വിഷുവായി അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ ഭർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേ ശിശു ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമേ ശിശു ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്തനായ പിതാവായകേ പരിശുദ്ധാൽ ഏകദേവമായ പരിശുദ്ധ ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്കിവിടെ ദൈവത്തിന്റെ പരിശുദ്ധ ജനനിക്ക് ഇവിടെ ഉപേഷിക്കണമേ കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകേ ഞങ്ങൾക്കിവിടെ ഉപേക്ഷിക്കണമേ

വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകേ ഞങ്ങൾക്കോട് ഉപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യയായ കന്യകേ ഞങ്ങൾക്കോട് ഉപേക്ഷിക്കണമേ മഹാവല്ലഭിയായ കന്യകേ ഞങ്ങൾക്കണമേ പനിമുള്ള കന്യകേ ഞങ്ങൾക്കോട് ഉപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യകേ ഞങ്ങൾക്കോട് ഉപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്കോട് ഉപേക്ഷിക്കണമേ നിർജ്ജിരിക്കുന്ന റോസാപുഷ്പമേക്കണമേ ദാബിദിന്റെ കോട്ടയെ നിർമ്മലുള്ള കോട്ടയെ സ്വർണാലയമേ ഞങ്ങൾക്കു വേണ്ടി വാഗ്ദാനത്തിന്റെ സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി ഉപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പാവികളുടെ സങ്കേതമേ ഞങ്ങൾക്കു കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പീഡിതരുടെ ഞങ്ങൾക്കിടെ ഉപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ നിങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ മാലാഖമാരുടെ മാലാക്കന്മാരുടെ രാജ്ഞിണമേ പൂർവ്വിതാക്കന്മാരുടെ ഞങ്ങൾക്കുണ്ട് ദീർഘദർശികളുടെ രാജ്ഞിമാരുടെ രാജ്ഞി ഉപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്ഞി വേണ്ടി ഉപേക്ഷിക്കണമേ ബന്ധവന്മാരുടെ രാജ്ഞിണമേ കന്നികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സകല വിശുദ്ധരുടെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ

ലോകത്തിൻ്റെ ഭാവങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ ഭാവങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതി അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശീലനം മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം ഭർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന കുടുംബത്തെ തൃക്കൺ പാർത്ത് നിത് എനിക്ക് പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സൗലക്ഷത്രുക്കളുടെ ഉപദ്രവങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവി വിശുദ്ധയുടെ യോഗികളെ കുറിച്ച് ഞങ്ങൾക്ക് കല്പിച്ച് തന്നോരണമേ ആമേൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ഒവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ വക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണികളുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരം നിറഞ്ഞ കന്യക മറിയമയാമേ ഈശോ മിശുയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശൻ്റെ മാതാവേ ഞങ്ങൾക്ക് ഇവിടെ അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തി നിത്യവുമായ സർവേശ്വര ഭാഗ്യമതിയായ മറിയത്തിന്റെ ആത്മാവ് ശരീരവും അശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ യൂത്രണയോഗ്യമായ പീഠമായിരിക്കാൻ ആ ദിനം നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷിയാൽ ഈ ലോകത്തുള്ള സകലാപത്തി രക്ഷിക്കുവാൻ ഗൃഹ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ അർത്ഥാവശ്യവും മിശയുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നെറിയണമേ ആമേൻ എത്രയും മാതാവേ എത്ര സങ്കത്തിൽ ഓടി വന്നു നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നികളുടെ രാജ്ഞിയായ കന്നിക ഉള്ള മാതാവേ വിശ്വാസി ധൈര്യപ്പെട്ട് നിന്റെ നിർഭാഗത്തുങ്ങൾ ഞാൻ അണയുന്നുണ്ട് നേർ ചിന്തി ഭാവിയായ ഞാൻ നിന്റെ ധ്യാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു ആദരിച്ച വധനത്തിന്റെ മാതാവേ എൻ്റെ അമ്മേ